കഴിഞ്ഞ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഇപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഞാൻ നിൽക്കുകയാണ് ചേംബറിന്റെ അപ്പൊ പോരാട്ടം തുടരുക തന്നെയാണ് അറിയില്ല എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നു പറ്റാവുന്നിടത്തോളം എന്റെ ഈ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ ആയിരിക്കും ആ നോമിനേഷൻ കൊടുത്തു ആ ഇന്ന് കൊടുത്തു മൺഡേ ആണ് സ്ക്രൂട്ടിനി മൺഡേ സ്ക്രൂട്ടിനി കഴിയുമ്പോഴേ അറിയത്തുള്ളു എങ്ങനെയാണെന്നുള്ളത് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും കൊടുത്തിട്ടിട്ടുണ്ട് ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഒരു അവസ്ഥ അറിയാലോ അപ്പൊ അതുകൊണ്ട് തന്നെ അതിലും കൊടുത്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ സെക്രട്ടറി സ്ഥാനത്തേക്കായിരിക്കും മത്സരിക്കുന്നത് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ കോശി സാറിനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ പൊസിഷനിലേക്ക് ഇട്ടത് ഞാൻ അതുമായിട്ട് സംസാരിച്ച് കൺസൾട്ട് ചെയ്ത റിട്ടേണിംഗ് ഓഫീസറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പൊ ഈ പോസ്റ്റിലേക്ക് ഇനി വേറെ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു നൂറ് ശതമാനം സത്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ എലക്ഷന് എന്താണ് ഫെഫ്ക അമ്മ ഭാരവാ അതിലുള്ള ആളുകളൊക്കെ ആയിരുന്നു കൂടുതൽ അവിടെ വോട്ടില്ലാത്ത ആളുകളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് അന്ന് എലക്ഷന് പിന്നെ അന്ന് ഞാൻ അതൊന്നും പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പം അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു കൂടാതെ ഞാൻ ഒരാളെപ്പറ്റി ഒരു ആരോപണം പറഞ്ഞിരുന്നു അതായത് ചെന്നൈയിലുള്ള ഒരു വട്ടിക്കൊലിശക്കാരനെ കുറിച്ച് ഒരു ആരോപണം പറഞ്ഞതിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവന്ന് പൊന്നാടെ എണീച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആദരിക്കുന്നത് കണ്ടു അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അസോസിയേഷൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് പോലെ കാണിച്ചതാണോ എന്നൊരു സംശയമുണ്ട് എന്നാ പോലും എനിക്കത് വളരെ പരിഹാസ്യകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് ഒരു അസോസിയേഷൻ അതപ്പതിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി പിന്നെ വിനയ വിനയൻ സാറ് പറഞ്ഞതിൽ ഒരുപാട് എല്ലാ കാര്യങ്ങളിലൂടെ നൂറ് ശതമാനം യോജിക്കുന്ന ഒരാളാണ് ഇലക്ഷനിൽ പോലും പലർക്കും സംശയമുണ്ട് ഉള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഞാനതിലേക്ക് കൂടുതലായിട്ട് കയറുന്നില്ല നൂറ്റി വോട്ട് മുന്നൂറ്റി പത്ത് എതിർ ശബ്ദങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് തെളിയിക്കാനായിട്ട് പറ്റി പിന്നെ പാനലിന്റെ കയ്യിലിരിക്കുന്ന ഒരു അസോസിയേഷൻ ആണ് അപ്പം അവിടെ തന്നെ അഞ്ചു ആറും വോട്ടാണ് ഓരോരുത്തർക്ക് ഇവിടെ അങ്ങനെ ഒരു സ്ഥിതി തൽക്കാലം ഇല്ല അപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു തോന്നുന്നല്ലേ രണ്ട് വോട്ട് രണ്ട് വോട്ട് വെച്ചിട്ടൊക്കെ നാലു വോട്ടൊക്കെ വെച്ചിട്ടുണ്ട് ഏർ എല്ലായിടത്തും ഇതൊക്കെ തന്നെ സ്ഥിതി കാര്യം ഈ പാനൽ എന്ന് പറയുമ്പോൾ ആ പാനലിൽ തന്നെ നൂറ്റി നാൽപ്പത് വോട്ടായിരുന്നു അവിടെയാണ് എനിക്ക് നൂറ്റിപ്പത്ത് പിടിക്കാൻ പറ്റിയെന്നുള്ളത് എനിക്ക് അഭിമാനമുള്ള ഒരു കാര്യം കൂടെയാണ് അതെ അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്നാലും ഞാൻ എന്റെ ശ്രമം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും അവിടെ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെയും അതേ പാനൽ തന്നെയാണ് ഇവിടെയും നിൽക്കുന്നത് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പം എന്നെ പോലെ തന്നെ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്ന വേറൊരാളാണ് ഇത് ഇത് കവി ചന്ദ്രിക കാബൂളി ഹിറ്റ്ലർ പോലുള്ള സിനിമകളൊക്കെ ചെയ്തിരിക്കുന്ന പ്രൊഡ്യൂസർ ആണ് അപ്പം ഈ ചേംബറിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ചേംബറിനെ തിരിച്ചു പിടിച്ച ഒരു വ്യക്തിയും കൂടിയാണ് അപ്പം അതൊക്കെ വിസ്മരിക്കപ്പെട്ടുകൊണ്ട് ഏഹ് കുറെ ആളുകൾ ഇത് എന്താ പറയുക ഒരു മാഫിയയുടെ മാഫിയ സംഘത്തിന്റെ കൈകളിലാണ് എല്ലാ സിനിമാ സംഘടനകളെല്ലാം അപ്പം അതിൽ നിന്നൊരു വിമുക്തി നേടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മെമ്പേഴ്സ് തന്നെ വിചാരിക്കണം അമ്മയുടെ ഒരു സ്ത്രീ വന്നിരിക്കുകയാണ് കൂടുതലും കൂടുതലും സ്ത്രീകളാണ് എന്താണ് മാത്രം സ്ത്രീകൾ വരുന്നത് നല്ല കാര്യം തന്നെയാണ് അതിന് സ്വാഗതാർഹമാണ് സ്ത്രീകൾ വന്ന കാര്യങ്ങൾ പക്ഷേ ഇപ്പോൾ സ്ത്രീകൾ ഇപ്പോൾ ഈ മെമ്മറി കാർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ അങ്ങനെ ഒരു കാര്യ ഇപ്പം മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം പക്ഷേ കുറെ സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും കുറേ വിഷയങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം നടന്ന കാര്യങ്ങളായി ഉള്ള ഉള്ളതായിരിക്കെ ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് കാണാൻ പോകുന്നത് എന്നുള്ള കാര്യം ഇവരുടെ പ്രവർത്തനമാണല്ലോ അവരെ വിലയിരുത്തേണ്ടത് സ്ത്രീകൾ വരുന്നത് നല്ല കാര്യം തന്നെയാണ് അപ്പം അവരുടെ പ്രവർത്തനത്തിലും അവർക്കത് തെളിയിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്